നമസ്കാരം. പിണറായി സർക്കാരിൽ സജി ചെറിയാൻ എന്ന് പറഞ്ഞൊരു മന്ത്രിയുണ്ട്. ചെങ്ങന്നൂർകാരാണ് അദ്ദേഹത്തിനെ തുടർച്ചയായിട്ട് ജയിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ച് നാളായിട്ട് അദ്ദേഹം വാ തുറന്നാൽ CPM-ന് പണിയാണ്. ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വന്ന ചില പ്രസ്താവനകൾ, അത് ഭരണഘടന കുന്തവും കുറച്ചക്കുറവാണെന്നൊക്കെ പറഞ്ഞ് ചില പ്രസംഗമൊക്കെ നടത്തിയതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് കുറച്ചു കാലം രാജിവെച്ച് പുറത്ത് നിൽക്കേണ്ടി വന്നു. പിന്നീട് വീണ്ടും മന്ത്രിസഭയിലേക്ക് കടന്നു വന്നു. ഇതാ കഴിഞ്ഞ ദിവസം വീണ്ടും CPM-നെ പ്രതിരോധത്തിലാക്കിയ ഒരു പ്രസംഗം അദ്ദേഹം നടത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രധാന വിഷമം എന്നത് ഒരു പ്രായം കഴിഞ്ഞിട്ടും ആളുകൾ മരിക്കുന്നില്ല എന്നതാണ്. അതായത് 60 വയസ്സ് കഴിയുമ്പോഴാണല്ലോ ഇവിടെ പെൻഷനും മറ്റുമൊക്കെ, ക്ഷേമ പെൻഷനും മറ്റുമൊക്കെ കിട്ടുന്നത്. അതായത് ഈ ആളുകൾ മരിക്കാത്തതുകൊണ്ട് അവർക്ക് പെൻഷൻ കൊടുക്കേണ്ടി വരുന്നു. ആ പെൻഷൻ കൊടുക്കേണ്ടി വരുന്നത് സർക്കാരിന് അധിക ബാധ്യതയാണ് എന്ന തരത്തിലാണ് അദ്ദേഹം പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതായത് നമുക്കറിയാവുന്ന പോലെ ഇവിടുത്തെ ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത്, അതായത് ഈ സർക്കാരുകൾ വലിയ കൊട്ടിഘോഷിച്ച് പറയുന്ന ക്ഷേമ പെൻഷൻ എന്ന തുക 1600 രൂപയാണ്. കേവലം ഒരു തുച്ഛമായിട്ടുള്ള 1600 രൂപയാണ് ഈ സാധാരണപ്പെട്ടവന് കിട്ടുന്ന പെൻഷൻ തുക. അത് തന്നെ ഒരു പ്രായം കഴിഞ്ഞിട്ടും ആളുകൾ മരിച്ചു പോവാത്തതുകൊണ്ട് അവർക്ക് കൊടുക്കുന്നത് സർക്കാരിന് വലിയ ബാധ്യതയാണ് എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇദ്ദേഹം സാധാരണക്കാരായിട്ടുള്ള ആളുകളെയാണോ ഉദ്ദേശിച്ചത് എന്ന കാര്യത്തിൽ നല്ല സംശയമുണ്ട്. കാരണം നമുക്ക് ചില ജനപ്രതിനിധികളായിട്ടിരുന്നവർ ഇപ്പോൾ വിശ്രമ ജീവിതമൊക്കെ നയിക്കുന്ന ചിലരുണ്ട്. അതിൽ ഈ പറയുന്ന പോലെ 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആണെങ്കിൽ ഒരു നൂറുകണക്കിന് കാണും. ഈ നമുക്കൊരു 10-70 കഴിഞ്ഞിട്ടുള്ളതാണ് നോക്കുന്നെങ്കിൽ ഏതാനും ഉദാഹരണങ്ങൾ മാത്രം ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയാം. ഒന്നാമത്തെ ആൾ തന്നെ നമുക്കറിയാവുന്ന പോലെ മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദനാണ്. അദ്ദേഹം 100 വയസ്സ് കഴിഞ്ഞ ആളാണ്, സെഞ്ചുറി കഴിഞ്ഞ ആളാണ്. അദ്ദേഹത്തിന് 35,000-ന് മുകളിൽ പെൻഷനുണ്ട്. അദ്ദേഹം MLA ആയിരുന്നു, മുഖ്യമന്ത്രിയായിരുന്നു. മറ്റൊരാൾ PK ഗുരുദാസനാണ്. അദ്ദേഹത്തിന് 88 വയസ്സുണ്ട്. അദ്ദേഹത്തിന് 35,000-ന് മുകളിൽ പെൻഷൻ കിട്ടുന്നുണ്ട്. ഈ 35,000-ൻ്റെ കണക്ക് വന്നത് ഈ അടുത്ത ദിവസങ്ങളിൽ G Sudhakaran എന്ന മുൻ മന്ത്രി തന്നെ അദ്ദേഹത്തിന് കിട്ടുന്ന പെൻഷനെ പറ്റി മാധ്യമങ്ങളുടെ മുന്നിൽ പറഞ്ഞിരുന്നു. അത് വെച്ചിട്ടാണ് ഞാൻ ഈ 35,000-ൻ്റെ കണക്ക് പറയുന്നത്. ഒരു പക്ഷേ അതിന് മുകളിൽ കണ്ടേക്കാം. ഈ G Sudhakaran 75 വയസ്സുണ്ട്, സോറി, G Sudhakaran 78 വയസ്സുണ്ട്. അദ്ദേഹത്തിന് 35,000 രൂപ, 35,000 രൂപയ്ക്ക് മുകളിൽ അദ്ദേഹത്തിന് പെൻഷനുണ്ട്. അതേപോലെ തന്നെ PK Sreemathi എന്ന വ്യക്തിക്ക് 75 വയസ്സുണ്ട്. അവർ MLA ആയിട്ടുണ്ട്, മന്ത്രിയായിട്ടുണ്ട്, MP ആയിട്ടുണ്ട്. അപ്പോൾ MLA പെൻഷനും കാണും, ഒരുപക്ഷെ MP പെൻഷനും കാണും. അങ്ങനെയാണെങ്കിൽ ഈ 35,000 ഒന്നുമല്ല, ഏതാണ്ട് 1 ലക്ഷത്തിനടുത്തോളം കാണും. അപ്പോൾ ഈ 4 പേരുടെ കാര്യം എടുത്താൽ തന്നെ ഏതാണ്ട് ഒരു ശരാശരി 1,40,000 രൂപയോളം പെൻഷനായിട്ട് ഒരു മാസം ഇവർക്ക് കൊടുക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി സാധാരണപ്പെട്ട ആളുകളുടെ 1600 വെച്ചുള്ള കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു 10-80 പേർക്കെങ്കിലും കൊടുക്കാവുന്ന പെൻഷൻ ഈ 4 പേർക്ക് മാത്രം കൊടുക്കുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ സജി ചെറിയാൻ സാധാരണക്കാരായിട്ടുള്ള ആളുകളെയാണോ ഉദ്ദേശിച്ചത്, അതോ ഒരു പ്രായം കഴിഞ്ഞിട്ട് മരിക്കാതെ നിൽക്കുന്ന സ്വന്തം പാർട്ടിയിൽ ഉൾപ്പെടെയുള്ള, ഇത് ഞാൻ CPM-കാരായിട്ടുള്ള അല്ലെങ്കിൽ ഇടതുപക്ഷക്കാരായിട്ടുള്ളവരെ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇതേപോലെ തന്നെ കോൺഗ്രസ്സിലുമുണ്ട്. ഇപ്പോൾ ഒരു പ്രായം കഴിഞ്ഞിട്ട് ഇദ്ദേഹത്തിൻ്റെ ഭാഷയിൽ, എൻ്റെ ഭാഷയല്ല, ഞാൻ ഈ സജി ചെറിയാനെയാണ് കൂട്ട് ചെയ്യുന്നത്, അദ്ദേഹമാണ് ഈ വിവരക്കേട് പറഞ്ഞു വെച്ചത്. അദ്ദേഹത്തിനെ ജയിപ്പിച്ചു വിടുന്ന, തുടർച്ചയായിട്ട് ജയിപ്പിച്ചു വിടുന്ന ചെങ്ങന്നൂരുകാരോട് ഒരു നല്ല നമസ്കാരം എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം അദ്ദേഹം ഇതുപോലുള്ള പേട്ട് ഡയലോഗ് അടിച്ചു വിടുമ്പോൾ 100 കഴിഞ്ഞിട്ടും അദ്ദേഹം ഈ VS Achuthanandan മരിക്കാൻ ഒരാളും ആഗ്രഹിക്കുന്നില്ല, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ എതിരാളികൾ പോലും ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ 100 കഴിഞ്ഞിട്ടുള്ള VS അച്യുതാനന്ദനും ഇതേപോലെ തന്നെ പെൻഷൻ വാങ്ങുന്നുണ്ടെന്നും PK Gurudasan എന്ന മുതിർന്ന കമ്മ്യൂണിസ്റ്റുകാരനും പെൻഷൻ വാങ്ങുന്നുണ്ടെന്നും ഇതേപോലെ ഇങ്ങനെ എണ്ണി പറയാനാണെങ്കിൽ ഒരുപാട് പേര്, നിരവധി പേര് 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ളവരുണ്ട്. ഇതേപോലെ MLA പെൻഷനും MP പെൻഷനും വാങ്ങുന്നവരുണ്ട്. ഇനി ഇതെല്ലാം പോട്ടെ, നമുക്ക് കുറേ കാലമായിട്ടറിയാം ഒരു മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫായിട്ട് 2.5 വർഷം അവിടെ സർവീസ് ചെയ്താൽ പിന്നെ ആജീവനാന്ത പെൻഷൻ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കോടാനുകോടികളാണ് ഇതിനു വേണ്ടിയിട്ട് ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെപ്പറ്റി ഒന്നും വേവലാതിയില്ലാതെ അത്താഴ പെൻഷൻകാരൻ്റെ സാധാരണപ്പെട്ടവൻ്റെ 1600 രൂപ, തുച്ഛമായിട്ടുള്ള 1600 രൂപ മേടിക്കുന്ന അവർക്ക് ഒരു പ്രായം കഴിഞ്ഞിട്ട് മരിച്ചു പോകുന്നില്ലല്ലോ, അവർക്ക് പെൻഷൻ കൊടുക്കുന്നത് സർക്കാരിന് വലിയ ബാധ്യതയാണ് എന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ എന്നെപ്പോലുള്ളവരെ തിരിച്ചിങ്ങനെ എണ്ണി ചോദിക്കേണ്ടി വരുന്നു. നിങ്ങൾ യഥാർത്ഥത്തിൽ ഉദ്ദേശിച്ചത് VSനെയും PK ശ്രീമതിയെയും അതേപോലെ തന്നെ G സുധാകരനെയും ഈ PK ഗുരുദാസനെയൊക്കെ ആണോ എന്ന് അങ്ങോട്ട് ചോദിക്കേണ്ടി വരുന്നു. കാരണം നിങ്ങളാണ് നമ്മളെ കൊണ്ട് ഇത് ചോദ്യം ഈ നിങ്ങളോട് ചോദിപ്പിക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് എത്തിച്ചത്. ഇതുപോലെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരു മന്ത്രി ഒരിക്കലും ഇതുപോലെ പേട്ട് ചോദ്യങ്ങളൊന്നും പൊതുസമൂഹത്തിന് മുന്നിലേക്ക് ചോദിക്കരുത്, അല്ലെങ്കിൽ ഇങ്ങനെ പറയരുത്. കാരണം നിങ്ങളുടെ നിലവാരം തന്നെയാണ് ഇടിഞ്ഞു പോകുന്നത് എന്ന് മനസ്സിലാക്കുക. സാധാരണപ്പെട്ടവന്, അത്താഴ പെൻഷൻകാരന് തുച്ഛമായിട്ടുള്ള പെൻഷൻ കൊടുക്കുന്നത് എന്തോ വലിയ ബാധ്യതയാണ് എന്ന് പറഞ്ഞിരിക്കുന്നത് നിങ്ങളെപ്പോലുള്ളവർക്ക് നിങ്ങൾ തന്നെ എഴുതിയെടുക്കുന്ന ശമ്പളത്തിൻ്റെ വലിപ്പം നോക്കുക. അത് കഴിഞ്ഞിട്ട് 5 വർഷം ജനങ്ങളെ സേവിച്ചതിൻ്റെ ഫലമായി നിങ്ങൾക്ക് ആജീവനാന്തം കിട്ടുന്ന പെൻഷൻ എത്രയെന്ന് നോക്കുക. ഇതൊക്കെ ഒന്ന് സ്വന്തമായിട്ട് വിലയിരുത്തിയിട്ട് വേണം ഇതുപോലുള്ള പേട്ട് ഡയലോഗുകൾ ജനങ്ങളുടെ മുന്നിൽ വന്ന് പറയാൻ എന്ന് മാത്രമേ ഏറ്റവും ലളിതമായിട്ട് നിങ്ങളോട് പറയാനുള്ളൂ.